അടുത്തോ.
കുഞ്ഞാപ്പി മടുത്താ?
വാ, കണക്ക് ഓട് ഓട് കുഞ്ഞാപ്പി കുഞ്ഞ്.
കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി ഹായ് പറഞ്ഞേ.
അമ്മ അമ്മ വിളിക്കുന്നു.
ഹായ് ഹായ്
ഹായ് ടാറ്റ കൊടുക്ക്, ടാറ്റ. നമ്മൾ ടാറ്റ കൊടുക്ക്.
ടാറ്റാ. ആ പോട്ടെ പോട്ടെ, ടാറ്റാ
ടാറ്റ. നിങ്ങൾ ടാറ്റ കൊടുക്ക്. ടാറ്റ
ടാറ്റാ. ഇനി വലിയൊരു കുന്ന് കേറാനുണ്ടടാ, ഇതൊന്നും അല്ല.
അതെ, ഇനി നമ്മൾ വലിച്ച് വലി
എന്റെ കുഞ്ഞ് കേറിയിട്ടില്ലല്ലോ. പതുക്കെ പതുക്കെ. കുഞ്ഞാപ്പി കേറാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? അമ്മയ്ക്ക് കേറാൻ പറ്റുന്നില്ലടാ. പൊയ്ക്കോ. ചേട്ടനതാ ഓടി കേറുന്നു. പറ്റൂല കുഞ്ഞിന്. അമ്മ എടുക്കണോ?
ഹരിയാന്റി, കട തുറന്നില്ല.
ആ ഏ
അടച്ചിട്ടേക്കുവാ,
തുറന്നിട്ടില്ല?
പൂട്ടിട്ടേക്കുവാ. പിന്നെ
ഏതായിട്ട് പോ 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 പോ.
അവിടുന്ന് ആളിനായിട്ട് താഴ്ത്തു. ബാ ബാ.
എന്തോ എന്തോ ഉം, എന്നാ വേണ്ടേ? കടയിൽ പോണോ? ഉം? എടുക്കണോ? ബാ അമ്മ പിടിക്കാലോ, ബാ. ഇതാ അമ്മ ഇതാ ഇറങ്ങുന്നു, ബാ.
ഈ വെള്ളതിന്റെ കൂടെ ചുമപ്പ് കൂടിക്കുന്ന പച്ചയാവൂലേ? ലൈറ്റ് പച്ച.
എന്നാ എന്നാക്കേടാ വാങ്ങിയ മനസ്സ്?
ദാ ഒരു എന്തേന്നു ഫാനസ്, പിന്നെ ഡാർക്ക്.
കുഞ്ഞാപ്പി എന്തൊക്കെയാ വാങ്ങിയേ? സാമ്പാർ പൊടി വാങ്ങിയോ? റസ്ക് വാങ്ങിയോ?
മലീന്ന് ചോക്കോസ് വാങ്ങിയോ?
ഉം. ഇനി നീ മേടിച്ചോ.
വാ തരുവോ?
എനിക്ക് തരുവോ?
ഉം, നടന്നോ.
എന്തൊക്കെ വാങ്ങി?
ഇനി ഞാൻ ഞാൻ പിടിച്ചോളും.
നമ്മൾ മുട്ട വാങ്ങിയോ?